പിണറായി വിജയൻ നവകേരള യാത്ര കഴിഞ്ഞാൽ അമേരിക്കയിലേക്ക് പറക്കുമോ? അമേരിക്കയിലേക്ക് പറക്കുക മാത്രമല്ല, അദ്ദേഹം ഇനി മേലിൽ കേരളത്തിലേക്ക് തിരിച്ചു വരികയില്ല എന്നുള്ള ചില വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ കാരണം? അതിൻ്റെ കാരണം എന്ന് പറയുന്നത് വളരെ ഗൗരവമായ കാര്യങ്ങളാണ്. അദ്ദേഹം പിണറായി വിജയനും വി മുരളീധരനും കെ സുരേന്ദ്രനും യൂസഫ് അലിയും അമിത്ഷായുമായിട്ടുള്ള ധാരണ പ്രകാരം ഈ വരുന്ന നവകേരള യാത്ര വരെ യാതൊരു നടപടികളും അദ്ദേഹത്തിനെതിരെയോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖരായ ആളുകൾക്കെതിരെയോ എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു താൽക്കാലികമായ വെടിനിർത്തലുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് AC Moideen, മന്ത്രി ബിന്ദു, ആലത്തൂർ മുൻ MP Baiju, അതേപോലെ MK Kannan മാത്രമല്ല EP Jayarajan, Pinarayi Vijayan, പിന്നെ മകൾ, ഇവരടക്കമുള്ള ആളുകൾക്കെതിരെ ശക്തമായ തെളിവുകൾ മുന്നിൽ നിൽക്കുമ്പോൾ, എൻഫോഴ്സ്മെൻ്റ് അന്വേഷണം നടന്ന് അതിൻ്റെ തകൃതിയിൽ നിൽക്കുമ്പോൾ ഇവരെയെല്ലാം അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നവകേരള യാത്ര വഴിക്കിലിട്ട് നിർത്തിപ്പോകേണ്ടി വരുമായിരുന്നു. ഈ നവകേരള യാത്ര നടക്കുന്നതിൻ്റെ ഇടയിൽ AC മൊയ്തീനെയോ MK കണ്ണനോ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ മാത്രം മതി ആ നവകേരള യാത്ര പൊളിയാൻ. അതിൻ്റെ ഇടയിലാണ് ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധി പുറത്തു വന്നത്. അതിൽ പിണറായി വിജയൻ 3 കൊല്ലം കൊണ്ട് 90 കോടി രൂപയും മകൾ 1.75 കോടി രൂപയും വാങ്ങി എന്ന് പറയുന്ന കൃത്യമായ തെളിവുകളാണ് പുറത്തു വന്നത്. PV ഞാനല്ല എന്ന് പറഞ്ഞ് സ്വയം വഷളാവാൻ പിണറായി വിജയൻ ശ്രമിച്ചെങ്കിലും അത് വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന പിണറായി വിജയൻ്റെ വാക്കുകളാണെന്ന് പിന്നീട് തെളിഞ്ഞു. ഹൈക്കോടതി നോട്ടീസ് പിണറായി വിജയൻ അയച്ചതോടുകൂടിയിട്ട് പിണറായി വിജയനാണ് ആ PV എന്ന് കൃത്യമായി എല്ലാ ലോകത്തിലെ എല്ലാവർക്കും മനസ്സിലായി. അതിനു മുമ്പ് തന്നെ കൃത്യമായി പിണറായി വിജയൻ കള്ളം പറയുന്ന ആളായതുകൊണ്ട് PV Pinarayi വിജയനാണെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിലെ സാധാരണ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാമായിരുന്നു. അങ്ങനെ ആ കേസ് 3 തരത്തിൽ അദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടി കൃത്യമായി പ്ലാനോടുകൂടി നടക്കുകയാണ്. തിരുവനന്തപുരത്ത് വിജിലൻസിൽ പരാതി കൊടുത്ത മാത്യു കുഴൽനാടൻ വിജിലൻസിൽ കോടതിയിൽ കേസ് കൊടുക്കാൻ പോവുകയാണ്. ഇതോടൊപ്പം ഹൈക്കോടതിയിൽ ഗിരീഷ് ബാബു എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ അഡ്വക്കേറ്റ് ആളൂർ വഴി കൊടുത്ത കേസും വളരെ ഗൗരവമായിട്ട് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതിനിടയിലാണ് PC ജോർജിൻ്റെ മകൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു പെറ്റീഷൻ കൊടുത്തു. അത് ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്തിരിക്കുകയാണ്. ഈ വിധത്തിൽ അതിലും കൃത്യമായി പിണറായി വിജയൻ പെടാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അതോടൊപ്പം തന്നെയാണ് സ്വർണ്ണക്കള്ളക്കടത്തിലും അതേപോലെ ഡോളർ കടത്തിലുമെല്ലാം സ്വപ്ന കൊടുത്ത പ്രത്യേക ഹർജി വരാൻ പോകുന്നു. കോടതികളിൽ HRDSൻ്റെ അജി കൃഷ്ണ കൊടുത്ത പെറ്റീഷൻ തള്ളിയെങ്കിലും അതിന്മേൽ ഡിവിഷൻ ബെഞ്ചിലേക്ക് പരാതി പോവുകയാണ്. അപ്പോൾ എല്ലാ മേഖലകളിലും പിണറായി വിജയൻ അടച്ചു പൂട്ടപ്പെടുന്ന രൂപത്തിലേക്ക് വരുമ്പോൾ അമിത്ഷായുമായിട്ടുള്ള ആകപ്പാടെ റിക്വസ്റ്റ് എന്ന് പറയുന്നത് ഈ നവകേരള യാത്ര തിരുവനന്തപുരത്ത് എത്തുന്നവരെ ആരെയും അറസ്റ്റ് ചെയ്യരുതെന്നാണ്. കെ മുരളീധരനും കെ സുരേന്ദ്രനും വി മുരളീധരനും അതേപോലെ നമ്മുടെ യൂസഫ് അലിയും ആവശ്യപ്പെട്ടിട്ടുള്ളതും അതുതന്നെയാണ്. അതുവരെ ഒന്നും ചെയ്യരുത്, ഗഡ്കരി വഴിയും എല്ലാ വഴിക്കും അമിത്ഷായ്ക്ക് മുന്നിൽ സമ്മർദ്ദ തന്ത്രം കിടക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പിണറായി വിജയനുമായിട്ടുള്ള ധാരണ എന്താണ്? ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ 6 സീറ്റുകളിൽ BJPയെ വിജയിപ്പിക്കണം. ഇതിനിടയിലാണ് ആരിഫ് മുഹമ്മദ് ഖാനായിട്ട് ഇടഞ്ഞത്. അതിടഞ്ഞത് ഒരൊറ്റ കൊമ്പനായിട്ട് തന്നെയാണ്. ഇടഞ്ഞ കൊമ്പൻ എന്നുള്ള രൂപത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ ഒറ്റയ്ക്ക് തന്നെ തൻ്റെ ശക്തി പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കോഴിക്കോട് മിഠായി തെരുവിലാകട്ടെ ക്യാമ്പസുകളിലാകട്ടെ എല്ലാം പടർന്ന് പന്തലിച്ച് ഒറ്റയ്ക്ക് പോരാട്ടം ചിഹ്നം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ വരണ്ട് പിണറായി വിജയൻ ശരിക്കും പേടിച്ചരണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആരിഫ് മുഹമ്മദ് ഖാൻ എല്ലാ തെളിവുകളും ശേഖരിച്ച് നേരെ നരേന്ദ്രമോദിക്ക് മുന്നിലേക്ക് എല്ലാ സംഭവം എത്തിക്കുമ്പോൾ പിണറായി വിജയൻ ഇവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ എല്ലാ തരത്തിലും പിടിക്കപ്പെടുമെന്നുള്ളൊരവസ്ഥയിൽ മകളും ഭാര്യയും മകനും പിടിക്കപ്പെടുമെന്നുള്ള അവസ്ഥയിൽ മകൻ്റെ കുടുംബവും അത് ഭാര്യയുടെ മകളുടെ റിയാസുമായി ബന്ധപ്പെട്ടുള്ള കുടുംബം റിയാസുമടക്കം അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ള ഒരു പ്രത്യേക അവസ്ഥയിൽ ഏറ്റവും നല്ലത് ഇവിടുന്ന് മുങ്ങുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സ എന്ന പേരിൽ മുങ്ങാൻ പോകുന്നു, ഒരുങ്ങുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയിലെ പ്രഗത്ഭരായ അഭിഭാഷകരുമായി അദ്ദേഹം നിരന്തരം ചർച്ചകളും അതിൻ്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചകൾ ഡൽഹിയിലുള്ള ഹരീഷ് സാൽവെ അടക്കമുള്ള ആളുകൾക്ക് ഈ ഇത്തരം കേസുകൾ വന്നാൽ എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ളതിനെപ്പറ്റി ചർച്ച നടക്കുകയാണ്. ആർക്കും രക്ഷപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പിണറായി വിജയൻ നിൽക്കുന്നത്. വലിയ ഒരു ഗർത്തത്തിൻ്റെ അറ്റത്ത് വന്ന് നിൽക്കുകയാണ് അദ്ദേഹവും മകളും ഭാര്യയും മകനും എല്ലാം തന്നെ. അദ്ദേഹത്തിൻ്റെ ഹൃദയം പിളരുന്നൊരു കാഴ്ചയായിരിക്കും മകളെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത്, മകനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത്, ഭാര്യയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അതിലുപരി ഒരുമിച്ച് പിണറായി വിജയനും ജയിലിൽ പോകേണ്ട അവസ്ഥയാണുള്ളത് എന്നത് ആർക്കും തടയാൻ പറ്റാത്ത രീതിയിലാണ് അദ്ദേഹം തെളിവുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ തെളിവുകൾ ഓരോന്നും ഓരോന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, എല്ലാ മേഖലകളിലും ധൂർത്തും അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും എല്ലാം അല്ലാതെ യാതൊന്നും പുറത്തേക്ക് വരുന്നില്ല. അതിന് അദ്ദേഹം നവകേരള യാത്രയുടെ സമയത്ത് അദ്ദേഹം സ്വീകരിച്ച നടപടിയാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറിയത്. അദ്ദേഹം ഗുണ്ടകളെ ഉപയോഗിച്ച്, ക്രിമിനലുകളെ ഉപയോഗിച്ച് എതിർക്കാൻ വരുന്നവരെ എല്ലാം അടിച്ചു നിരപ്പാക്കാൻ ശ്രമിച്ചതോടുകൂടി ജനം കംപ്ലീറ്റ് എതിരായി. നവകേരള യാത്ര കൊണ്ട് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്നാണോ പിണറായി വിജയൻ സ്വപ്നം കണ്ടത്, അതെല്ലാം തന്നെ പാഴായി. ജനങ്ങൾ 99% പിണറായി വിജയനെതിരാണ് കേരളത്തിൽ. അത് പിണറായി വിജയന് കൃത്യമായി ഇന്റലിജൻസ് കൃത്യമായ റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. ജനം ഇളകിയിരിക്കുകയാണ്, മാർക്സിസ്റ്റ് പാർട്ടി ഇളകിയിരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാർ പോലും പിണറായി വിജയൻ അകത്താവുന്നത് നല്ലത് എന്നുള്ള ചിന്താഗതിയിൽ നിൽക്കുകയാണ്. ഈ ഗവൺമെൻറ് ഇനി മുന്നോട്ട് പോവില്ല, ഖജനാവിൽ ഫണ്ടില്ല, എല്ലാം ദൂർത്തടിച്ചിരിക്കുന്നു. ഇനി ഒരു ആർക്കെങ്കിലും എന്ന് ചെലവ് ചെയ്യണമെങ്കിൽ 3 മാസം 4 മാസം മുന്നോട്ട് പോകണമെങ്കിൽ മാർച്ച് 31 വരെ ഇനി കിട്ടാൻ പോകുന്ന മാക്സിമം 3000 കോടി രൂപയും കൂടിയാണ് കടമായി കിട്ടാൻ പോണത്. വേറൊരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ സമയത്തിൽ ഇവിടുന്ന് നിന്ന് മുങ്ങുക എന്നുള്ളത് മാത്രമാണ് ആകപ്പാടെ പിണറായി വിജയന് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നവകേരള യാത്ര തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാലുടൻ പിണറായി വിജയൻ ഇവിടെ നിന്ന് മുങ്ങും. മാത്രമല്ല, കോൺഗ്രസ് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും, കേരളത്തിലെ 500-600ഓളം വരുന്ന എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും മാർച്ച് നിശ്ചയിച്ചതോടുകൂടി പോലീസിന് അതാത് സ്ഥലത്ത് കേന്ദ്രീകരിക്കേണ്ടി വരും. പിണറായി വിജയനെ മാത്രം സംരക്ഷിക്കുന്ന ഒരു പോലീസായി ഇനി നിൽക്കാൻ പറ്റില്ല. അതാത് പ്രദേശത്ത് കേരളത്തിലെ എല്ലാ മേഖലകളെയും ഇളകി മറിക്കുന്ന അന്തരീക്ഷമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടുക എന്നുള്ളത് ഏറ്റവും നല്ല ബുദ്ധി ഇവിടെ നിന്ന് മുങ്ങുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ അമേരിക്കയിലേക്കുള്ള യാത്ര റെഡിയാക്കിയിരിക്കുന്നു. കുടുംബസമേതം അദ്ദേഹം എല്ലാം രഹസ്യമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇന്ത്യയിൽ ഒരു നേതാവിനും നേരിടാൻ പറ്റാത്ത വിധത്തിലുള്ള അതിദുർഘടമായ പ്രതിസന്ധിയും അതേപോലെ ജയിലിലേക്കുള്ള കൃത്യമായുള്ള വരവേൽപ്പുമാണ് പിണറായി വിജയനെ കാത്തിരിക്കുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവിടെ നിന്ന് മുങ്ങുക. പക്ഷെ എത്ര കാലം അവിടെ നിന്നും മുങ്ങിയാലും പിണറായി വിജയനെ തൂക്കിയെടുത്ത് കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അദ്ദേഹം ടെൻഷൻ അടിച്ച് അദ്ദേഹം അതിന് മുമ്പ് തീർന്നു പോകുമോ എന്നുള്ള പേടിയാണ്. അങ്ങനെ തീരരുതേ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കാനുള്ളത്. കാരണം അദ്ദേഹം ചെയ്തു കൂട്ടിയ പാപകർമ്മങ്ങൾക്കൊക്കെ അദ്ദേഹം അനുഭവിക്കണം, അനുഭവിക്കാതെ അങ്ങനെ പോകാൻ പാടില്ല. അദ്ദേഹം ഇത്രയും ഭീകരനായി നിന്നുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങളെ മുഴുവൻ അടിച്ച് കൊന്ന് ശരിയാക്കാം, ദൂർത്തടിച്ച് ഇവിടുന്ന് മുങ്ങിക്കളയാം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. എല്ലാവരും അനുഭവിക്കണം. മറ്റുള്ളവരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമ്പോൾ പിണറായി വിജയൻ ചിന്തിക്കണ്ടേ, ഒരു ദിവസം ഞാനിതൊക്കെ അനുഭവിക്കാൻ പോകേണ്ട ആളാണെന്നുള്ളത്, എല്ലാ കാലത്തും ഭരണമുണ്ടാവില്ല എന്നുള്ളത്. എന്തായാലും അനുഭവിച്ചേ പറ്റൂ. നന്ദി, നമസ്കാരം.